Kerala നിയമസഭയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നത് പ്രവർത്തനനിരതവും സംഭവബഹുലവുമായ ഒരു വർഷമായിരുന്നു. ജനുവരി ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള ഒരാഴ്ചക്കാലം Kerala നിയമസഭാ ലൈബ്രറിയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ അന്താരാഷ്ട്ര പുസ്തകോത്സവം K L A B F ആദ്യ പതിപ്പ് Kerala നിയമസഭയുടെ ഏറ്റവും ജനകീയമായ ഒരിടപെടലായി മാറി. അത്തരത്തിലൊരു പുസ്തകോത്സവം സംഘടിപ്പിക്കുന്ന ലോകത്തെ തന്നെ ആദ്യത്തെ നിയമസഭ എന്ന ഖ്യാതി നേടിക്കൊണ്ടാണ് Kerala നിയമസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ വരവേറ്റത്. ആദ്യ നിയമസഭാ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭന് സമർപ്പിച്ചുകൊണ്ട് Kerala നിയമസഭ Kerala ത്തിന്റെ രാഷ്ട്രീയ നിയമനിർമ്മാണ രംഗങ്ങളിലെന്ന പോലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ കൂടി നിർണായക സ്ഥാനം അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിച്ച പതിനഞ്ചാം Kerala നിയമസഭയുടെ എട്ടാം സമ്മേളനം മാർച്ച് ഇരുപത്തൊന്ന് വരെ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ സമ്മേളിക്കുകയും ഏഴ് നിയമനിർമ്മാണങ്ങൾ നടത്തുകയും ചെയ്തു. ജനുവരി ഇരുപത്തിമൂന്നിന് ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിനുമേലുള്ള ചർച്ച ഫെബ്രുവരി ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നടന്നു. ഫെബ്രുവരി മൂന്നിന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചു.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപയുമാണ്. നാലിതുവരെ നാളിതുവരെ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടിയിലധികം രൂപ വിവിധ പദ്ധതികളിലേക്കായി കിഫ്ബി നൽകിക്കഴിഞ്ഞു.
ഫെബ്രുവരി ആറ് ഏഴ് എട്ട് ദിവസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബജറ്റിന്മേലുള്ള പൊതുചർച്ചയുടേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഏഴിന് ആരംഭിച്ച് സെപ്റ്റംബർ പതിനാലിന് അവസാനിച്ച പതിനഞ്ചാം Kerala നിയമസഭയുടെ ഒൻപതാം സമ്മേളനം എട്ട് ദിവസങ്ങളിലാണ് സമ്മേളിച്ചത്.
Order, order.
August എട്ടിന് ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ
ഗവൺമെന്റ് പ്രമേയം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്ക് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.
പദ്ധതികളിൽ മാത്രമായി പരിമിതപ്പെട്ടു.
പിന്മാറണമെന്നാവശ്യപ്പെടുന്ന ഗവൺമെന്റ് പ്രമേയം Kerala നിയമസഭ പാസാക്കി.
രാജ്യത്തെ ജനങ്ങളെയാകെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഏത് നീക്കം നടത്തുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് ഈ സഭ ഏകണ്ഠേന ആവശ്യപ്പെടുന്നു.
യെസ്. പ്രമേയം സഭ ഐക്യകണ്ഠേന പാസാക്കിയിരിക്കുന്നു.
ഓഗസ്റ്റ് ഒൻപതിന് ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് Kerala എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് മാറ്റി Kerala എന്ന് ഭേദഗതിപ്പെടുത്തുന്നതിനു വേണ്ടി അടിയന്തര നടപടികൾ ഭരണഘടനയുടെ അനുച്ഛേദം മൂന്ന് പ്രകാരം കൈക്കൊള്ളണമെന്നും ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ പറയുന്ന എല്ലാ ഭാഷകളിലും Kerala എന്നാക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഗവൺമെന്റ് പ്രമേയവും ഒമ്പതാം സമ്മേളനത്തിൽ പാസാക്കി.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമധേയം ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ ഭാഷകളിലും Kerala എന്നാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരമുള്ള പ്രമേയം ഈ സഭയിൽ അവതരിപ്പിക്കുകയാണ്.
നിപ്പ വൈറസ് രോഗബാധയിൽ ആശങ്കപ്പെടാതെ ജാഗ്രത പാലിക്കാനുള്ള Kerala ജനതയോടുള്ള ആഹ്വാനം കൂടിയായിരുന്നു റൂൾ മുന്നൂറ് പ്രകാരമുള്ള മന്ത്രിയുടെ പ്രസ്താവന.
കോഴിക്കോട് ജില്ലയിൽ വീണ്ടും നിപ്പ വൈറസ് രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ സംവിധാനങ്ങളും ജാഗ്രതയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, മലപ്പുറം തുടങ്ങിയ സമീപ ജില്ലകളും ജാഗ്രത പുലർത്തേണ്ടതാണ്.
അങ്ങനെ എട്ട് ഒൻപത് സമ്മേളനങ്ങളിലായി പതിനഞ്ചാം Kerala നിയമസഭ ആകെ ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ സമ്മേളിച്ചു.
ആകെ എട്ട് ദിനങ്ങളാണ് സഭ ചേർന്നത്. പ്രധാനമായും നിയമനിർമ്മാണത്തിന് വേണ്ടിയാണ് ഈ സമ്മേളനം ചേർന്നത്. നിയമസഭാ അംഗവും മുൻ മന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമായിരുന്ന വക്കം പി പുരുഷോത്തമന്റെ നിര്യാണം സംബന്ധിച്ച റഫറൻസോടെ ഈ സമ്മേളനത്തിന്റെ ആദ്യ ദിനം പിരിയുകയുണ്ടായി. ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി മൂന്ന്.
ഈ രണ്ട് സമ്മേളനങ്ങളിലുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Kerala നിയമസഭയിൽ എഴുന്നൂറ്റി എൺപത് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളും ഒൻപതിനായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളുമായി ആകെ പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. അതിൽ നൂറ്റി പതിനഞ്ച് ചോദ്യങ്ങൾക്ക് സഭാതലത്തിൽ തന്നെ മന്ത്രിമാർ മറുപടി നൽകുകയുണ്ടായി. എട്ടാം സമ്മേളനത്തിൽ ഏഴും ഒൻപതാം സമ്മേളനത്തിൽ പതിനഞ്ചും ബില്ലുകൾ Kerala നിയമസഭ പാസാക്കി.
സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി ബിൽ.
സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി ബിൽ പരിഗണനയ്ക്കെടുക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
Panarath Kunhi Muhammad, C P Kunju, Oommen Chandy, Vakkom Purushothaman, M A Kuttappan, M Chandran, Professor Nabeesa Ummal, K Kunhiraman, K P Viswanathan, P Cyriac John, M K Premnath, Anathalavattom Anandan, R Ramachandran, Kanam Rajendran തുടങ്ങിയ Kerala രാഷ്ട്രീയത്തിൽ സാമാജികരായും മന്ത്രിമാരായും വ്യക്തിമുദ്ര പതിപ്പിച്ച പല സമുന്നത നേതാക്കളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നമ്മോട് വിട പറഞ്ഞു. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മകൻ ശ്രീ ചാണ്ടി ഉമ്മൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് സത്യപ്രതിജ്ഞ ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയേഴിന് നിയമസഭാ ദിനം ആചരിക്കുകയും നിയമസഭാ ദിനാചരണത്തോടനുബന്ധിച്ച് നിയമവിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രശ്നോത്തരി മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നിയമസഭാ മാധ്യമ അവാർഡുകളുടെ വിതരണവും നടത്തി.
മെയ് ഇരുപത്തിരണ്ടിന് Kerala നിയമസഭാ മന്ദിരത്തിന്റെ രജത ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ നിയമസഭാ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ച് നിർവഹിച്ചു. നിയമസഭാ മന്ദിര പരിസരത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഉപരാഷ്ട്രപതി.
When I make a reference to Kerala being land, God's own country, I must pay my salutations to Chattampi Swamikal.
August ഇരുപത്തിയാറിന് നിയമസഭാ ഹോസ്റ്റലിലെ പമ്പ ബ്ലോക്ക് പുനർനിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിയമസഭാ മന്ദിരത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ച് നിർവഹിച്ചു.
അതായത് അൻപത്തൊന്ന് വർഷം പഴക്കമുള്ള ഒരു ബ്ലോക്ക്, അത് ഇന്നത്തെ കാലത്ത് പ്രവർത്തിച്ചു പോകാൻ അങ്ങേയറ്റം പ്രയാസമെന്ന് വന്നപ്പോഴാണ് പുതുക്കി പണിയുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ആലോചിച്ചത്.
Look, my country is fighting against terrorism.
ഘാനയിലെ അക്രയിൽ വെച്ച് October മാസത്തിൽ നടന്ന അറുപത്തിയാറാമത് Commonwealth Parliamentary സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട speaker Shri A N Shamseer, നിയമസഭാ secretary Shri A M Basheer എന്നിവർ പങ്കെടുത്തു.
The India is one of the largest democracy. Our parliament has made a lot of law. You know, U A P A. It is to control terrorism. And also we had an investigative agency, National Investigative Agency, that is also fighting against terrorism. So as far as my, my state is concerned, it is a God of God of God's own country. We call Kerala as a God's own country.
കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ ഒരാഴ്ചക്കാലം Kerala നിയമസഭ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവം K L I B F second edition വൻ ജനപങ്കാളിത്തം കൊണ്ടും സാംസ്കാരിക സദസ്സുകൾ കൊണ്ടും പൂർവാധികം ശ്രദ്ധേയമായി.
അക്ഷരവെട്ടമുയർത്തി വരുന്നൊരു പുസ്തക കാലമിതാ, സത്യമതേതര ബന്ധമുറയ്ക്കുമൊരുത്സവകാലമിതാ.
K L A B F second edition നിയമസഭാ പുരസ്കാരം മലയാളികളുടെ പ്രിയ കഥാകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർക്ക് സമർപ്പിച്ചു. കേലാംസിന്റെ ആഭിമുഖ്യത്തിൽ സാമാജികർക്കുള്ള ഓറിയന്റേഷൻ കോഴ്സുകളും പാർലമെന്ററി പഠന കോഴ്സുകളുമടക്കം നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ ബീഹാർ, മേഘാലയ, അസം, ഹരിയാന, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലെ വിവിധ കമ്മിറ്റികൾ Kerala നിയമസഭ സന്ദർശിക്കുകയും വിവിധ നിയമസഭാ കമ്മിറ്റികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു.
അറുപത്തി അയ്യായിരം പൊതുജനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Kerala നിയമസഭ സന്ദർശിച്ചതും Kerala ത്തിന്റെ നിയമനിർമ്മാണ പ്രക്രിയയെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ മനസ്സിലാക്കിയതുമെന്നത് ജനാധിപത്യാവബോധം വളർത്തുന്നതിൽ Kerala നിയമസഭ വഹിക്കുന്ന പങ്കിനുള്ള തെളിവാണ്. പ്രവർത്തനോന്മുഖവും അർത്ഥവത്തുമായ ഒരു വർഷം കടന്നുപോകുമ്പോൾ ഒന്നര വർഷത്തെ സേവനത്തിന് ശേഷം ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി ശ്രീ എ എം ബഷീർ തന്റെ സെക്രട്ടറി പദവിയിൽ നിന്നും വിട പറഞ്ഞു. പോയ വർഷത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് വേണ്ടത്ര ഊർജ്ജവും ഉൾക്കാഴ്ചയും സംഭരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ ജനകീയമായ ഇടപെടലുകൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ് Kerala നിയമസഭ.